ബഹ്റൈൻ ഡിഫൻസ് ഫോഴ്സിലെ റോയൽ ഗാർഡിന്റെ അനുസ്മരണ ദിനം ആചരിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും റോയൽ ഗാർഡ് കമാൻഡറുമായ Lieutenant General Sheikh Nasser bin Hamad Al ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിലാണ് അനുസ്മരണ ദിനം ആചരിച്ചത്. റോയൽ ഗാർഡിന്റെ പ്രത്യേക സേനാ commander Colonel Sheikh Khalid bin Hamad Al Khalifa ചടങ്ങിൽ പങ്കെടുത്തു. വീരമൃത്യു വരിച്ച സൈനികരുടെ ത്യാഗത്തെ മാനിച്ച് സായുധ സേനയുടെ പരമോന്നത commander King Hamad bin Isa Al Khalifa ആരംഭിച്ചതാണ് അനുസ്മരണ ദിനമെന്ന് ഷെയ്ഖ് നാസർ പറഞ്ഞു. വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബങ്ങൾക്ക് അദ്ദേഹം നന്ദിയും അഭിനന്ദനവും അറിയിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
ബഹ്റൈൻ Farmers മാർക്കറ്റിന്റെ 11-ാമത് പതിപ്പ് ഡിസംബർ 23 ശനിയാഴ്ച ബുദയ്യ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ആരംഭിക്കുമെന്ന് മുനിസിപ്പൽ കാർഷികകാര്യമന്ത്രി വേൽ ബിൻ നാസർ അൽ മുബാറക് അറിയിച്ചു. അടുത്ത വർഷം ഏപ്രിൽ വരെ നടക്കുന്ന വാർഷിക വിപണിയിൽ 60-ലധികം പ്രാദേശിക ബിസിനസ്സുകാരും സംരംഭകരും പങ്കെടുക്കും. ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് കാർഷിക വിപണി സംഘടിപ്പിക്കുന്നതെന്ന് അൽ മുബാറക് വ്യക്തമാക്കി. ബഹ്റൈൻ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി കൊല്ലം പ്രവാസി അസ്സോസിയേഷൻ സിത്ര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൽഹിലാൽ ഹെൽത്ത് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സിത്ര അൽഹിലാൽ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററിൽ വെച്ച് നടന്ന ക്യാമ്പിൽ 150-ൽ പരം പ്രവാസികൾ പങ്കെടുത്തു. KPA president Nisar Kollam medical camp ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകരായ KT Saleem, Syed Hanif, Naushad Manjappara എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. വൈദ്യുതി ഉപയോഗം ഗണ്യമായി കുറയ്ക്കാൻ സഹായകമാവുന്ന രീതിയിൽ ഇന്ത്യൻ സ്കൂൾ ഇസ ടൗണിലെയും റിഫയിലെയും ക്യാമ്പസുകളിൽ വൻ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കും. സൗരോർജ്ജം പ്രയോജനപ്പെടുത്തുന്നതിനായി കാനു ക്ലീൻമാക്സ് റിന്യൂവബിൾ അസറ്റ്കോ കമ്പനിയുടെ സഹകരണത്തോടെയാണ് ഈ സംരംഭം. വരാനിരിക്കുന്ന മാസങ്ങളിൽ സ്കൂളിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ സുസ്ഥിരമായി നിറവേറ്റുന്നതിനുള്ള സുപ്രധാന മുന്നേറ്റമായിരിക്കും സോളാർ പാനലുകൾ സ്ഥാപിക്കാനുള്ള ഈ പദ്ധതി. പ്രതിവർഷം 18,66,600 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സൗരോർജ്ജ നിലയമായിരിക്കും സ്ഥാപിക്കുക. രണ്ട് സ്കൂൾ ക്യാമ്പസുകളിലെയും നിലവിലെ ഊർജ്ജ ഉപയോഗത്തിന്റെ 63 മുതൽ 64% വരെ ഈ പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടും.
ബഹ്റൈനിലെ കലാസാംസ്കാരിക സംഘടനയായ സെവൻ ആർട്സ് കൾച്ചറൽ ഫോറം ബഹ്റൈന്റെ 52-ാമത് ദേശീയ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രസിഡന്റ് ജേക്കബ് തേക്കുതോടിന്റെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി രഞ്ജീവ് ലക്ഷ്മൺ സ്വാഗതം പറഞ്ഞു. ICF chairman doctor Babu Ramachandran ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബഹ്റൈൻ ഭരണാധികാരികളും ബഹ്റൈൻ ജനതയും ജാതിമത വ്യത്യാസമില്ലാതെ പ്രവാസികളോട് കാണിക്കുന്ന സ്നേഹവും കരുതലും ലോകത്തെവിടെയും കാണാൻ കഴിയില്ലെന്ന് ഡോക്ടർ ബാബു രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. അൽഫുർഖാൻ ഇംഗ്ലീഷ് മീഡിയം ഇസ്ലാമിക് മദ്രസ 52-ാമത് ബഹ്റൈൻ ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. അദ്ലിയ അൽഫുർഖാൻ ആസ്ഥാനത്തെ മദ്രസ ഹാളിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികൾക്കായി ക്വിസ്, ഇസ്ലാമിക ഗാനം, അറബിക് ഗാനം, ഖുറാൻ പാരായണം, പ്രസംഗം, കഥാകഥനം, ഖുറാൻ പരിഭാഷ, കാലിഗ്രാഫി എന്നീ വിഷയങ്ങളിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മദ്രസ പ്രിൻസിപ്പൽ സൈഫുള്ള ഖാസിം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഷെയ്ഖ് മുദഫിർ ഉദ്ഘാടനം നിർവഹിക്കുകയും മത്സര വിജയികൾക്ക് സമ്മാന വിതരണം നടത്തുകയും ചെയ്തു. Al Hidaya സെന്റർ മലയാളം വിഭാഗം 2024 വർഷത്തേക്കുള്ള ഹിദ് ഏരിയ കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഹിദ് സെന്ററിൽ നടന്ന യോഗത്തിൽ അബ്ദുൾ ലത്തീഫ് അഹമ്മദ് പ്രസിഡന്റായും എം പി സക്കീർ ഹുസൈൻ ജനറൽ സെക്രട്ടറിയായും ബി കെ ഫൈസൽ ഫിനാൻസ് സെക്രട്ടറിയായും സ്ഥാനമേറ്റു.